നമസ്കാരം പ്രിയമുള്ളവർ, SG ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, ആധാർ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇത് അക്ഷയ സെൻ്ററുകളിലും മറ്റും പോകാതെ കണ്ട്, അതായത് നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ എങ്ങനെ ചെയ്യാം എന്ന് ദീർഘകാലമായി പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഏതാണ്ടൊരു കരട് രൂപം ഏകദേശം തയ്യാറായിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ ഒരു പത്രവാർത്തയിലൂടെ നമ്മൾ അറിയാൻ കഴിഞ്ഞ്, അതിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷനും കൂടിയാണ്. അപ്പോൾ അതായത് ആധാർ സംവിധാനത്തിൽ QR code കൊണ്ടുവരാൻ പോകുന്നു. അത് ആധാർ കേന്ദ്രമായ UIDAIയിലെ CEO Bhuvanesh Kumar sir പറയുന്നതാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ സംവിധാനം നിലവിൽ വന്നു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമ്മുടെ ഈ ആധാറിലെ ഡേറ്റ ദുരുപയോഗം തടയാൻ സാധിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ സംവിധാനത്തിൽ കൂടി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഹോട്ടലിൽ റൂം എടുക്കുകയാണേലോ മറ്റോ എല്ലാം നമുക്ക് ഈ സംവിധാനം ഉപയോഗിക്കാം. ഇപ്പം നമ്മുടെ മറ്റേ ആധാർ കൊടുക്കേണ്ട ആവശ്യമില്ല. ആപ്പുകളിൽ കൂടെയും നമുക്ക് ഈ ആധാർ വിവരങ്ങൾ കൈമാറാൻ സാധിക്കും. കുട്ടികളുടെ ആധാർ പുതുക്കലിൻ്റെ കാര്യങ്ങളും ഇതുപോലെ UIDAI വിവിധ വിദ്യാഭ്യാസ വകുപ്പുകളുമായി ചർച്ച നടത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നിലവിൽ 5 മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഒരുപാട് ആധാർ പുതുക്കൽ പെൻഡിങ് ആയി കിടക്കുന്നു. അപ്പോൾ അതും ഈ സംവിധാനത്തിലൂടെ വിജയകരമായി ചെയ്യാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും നൽകി ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.